ഇരുപത് ലക്ഷം രൂപ പാട്ടക്കുടിശ്ശിക അടയ്ക്കാൻ തയ്യാറാകാത്തതിനാൽ മലപ്പുറം പ്രസ് ക്ലബ്ബ് കെട്ടിടം ജപ്തി ചെയ്യാനും ഭാരവാഹികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും നീക്കം. ഇക്കാര്യം ശുപാർശ ചെയ്ത് വില്ലേജ് ഓഫീസർ മലപ്പുറം തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. റവന്യൂ റിക്കവറി നടപടിയുമായി പ്രസ് ക്ലബ് ഭാരവാഹികൾ സഹകരിക്കുന്നില്ലെന്നും ബാങ്ക് അക്കൗണ്ട് വിവരം കൈമാറാൻ തയ്യാറാകുന്നില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. മലപ്പുറം പ്രസ് ക്ലബ്ബ് ഭൂമി പാട്ടത്തിന് അനുവദിച്ചതിലും ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. എക്സൈസ് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി പ്രസ് ക്ലബിന് പാട്ടത്തിന് നൽകിയതിൽ ചട്ടലംഘനവുമുണ്ട്. ഭൂമി തിരിച്ചു കിട്ടാനായി എക്സൈസ് വകുപ്പും റവന്യൂ വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. കേരള പത്രപ്രവർത്തക യൂണിയന് കീഴിലുള്ള പ്രസ് ക്ലബ്ബുകളുടെ ഭൂമി കയ്യേറ്റവും വ്യാജരേഖ ചമയ്ക്കലും വിവിധ ജില്ലകളിൽ നിയമ നടപടികൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. തൃശൂരിൽ വടക്കുന്നാഥ ക്ഷേത്ര ദേവസ്വം ഭൂമി കയ്യേറി പ്രസ് ക്ലബ് നിർമ്മിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ട്. പ്രസ് ക്ലബ് ഭൂമിക്ക് പട്ടയം നേടാൻ തൃശൂർ പ്രസ് ക്ലബ് ഭാരവാഹികൾ വ്യാജരേഖ സമർപ്പിച്ചതിൽ ക്രൈംബ്രാഞ്ച് കേസുമുണ്ട്. വയനാട് പ്രസ് ക്ലബ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനധികൃതമായി എം പി ഫണ്ടിൽ നിന്നും സംഘടിപ്പിച്ച് കെട്ടിടം നിർമ്മിച്ചതിൽ പ്രസ് ക്ലബ് ജപ്തി ചെയ്യാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. പ്രസ് ക്ലബ് ഭാരവാഹികൾ ഹൈക്കോടതിയിൽ നിന്ന് ജപ്തിക്കെതിരെ താൽക്കാലിക സ്റ്റേ നേടി. സ്റ്റേ നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ തൊടുപുഴ പ്രസ് ക്ലബ് നടത്തിയ എം പി ഫണ്ട് വെട്ടിപ്പും പിടികൂടിയിട്ടുണ്ട്. തുക തിരിച്ചുപിടിക്കാൻ നടപടികൾ ആരംഭിച്ചു. K U W J Delhi ഘടകവും കേരളത്തിലെ ഒൻപത് ജില്ലാ പ്രസ് ക്ലബ്ബുകളും രണ്ടര കോടി രൂപയുടെ സർക്കാർ ഫണ്ട് വെട്ടിച്ചതായി ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് കണ്ടെത്തിയിട്ടുമുണ്ട്. തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാൻ നടപടികൾ ആരംഭിച്ചു. ചുരുക്കത്തിൽ കേരളത്തിലെ പ്രസ് ക്ലബ്ബുകൾ സർക്കാർ ഖജനാവ് ചോർത്തുന്ന കൊള്ള സംഘമായി മാറിയിട്ടുമുണ്ട്.